ഏതൊരു പാർട്ടിയോ മുന്നണിയോ ആകട്ടെ, ഇനിയുള്ള തെരഞ്ഞെടുപ്പുകളിൽ പിടിച്ചു നിൽക്കണമെങ്കിൽ സമൂഹ മാധ്യമങ്ങളിലെ ഇടപെടലുകളിൽ സജീവമാവുക തന്നെ വേണം. കാരണം നല്ലൊരു ശതമാനം വോട്ടർമാരും സജീവമായിട്ടുള്ളത് സമൂഹ മാധ്യമങ്ങളിൽ തന്നെയാണ്. സമൂഹ മാധ്യമങ്ങളിൽ പരമാവധി ശ്രദ്ധ പിടിച്ചു പറ്റാൻ കഴിയാത്ത നേതാക്കൾ തെരഞ്ഞെടുപ്പുകളിലും പിന്നിലേക്ക് പോകും. social media സാധ്യതകളെ പരമാവധി പ്രയോജനപ്പെടുത്തി അധികാരത്തിലേക്ക് കടന്നുവന്ന ആളായിരുന്നു നരേന്ദ്രമോദി. ഡൽഹിയിൽ അരവിന്ദ് കെജ്രിവാളും സമൂഹ മാധ്യമ സാധ്യതകൾ പ്രയോജനപ്പെടുത്തി തന്നെയാണ് ആദ്യമായി അധികാരത്തിൽ എത്തുന്നത്. കേരളത്തിൽ രണ്ടാം പിണറായി സർക്കാർ യാഥാർത്ഥ്യമായതിനു പിന്നിലും സമൂഹ മാധ്യമങ്ങളുടെ പങ്കാളിത്തം ചെറുതൊന്നുമല്ല. ഇനി വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പുകളും വിധിയെഴുത്തിലേക്ക് എത്തുമ്പോൾ സമൂഹ മാധ്യമങ്ങൾക്ക് വലിയ റോൾ ഉണ്ടാകും. അതുകൊണ്ട് തന്നെ സമൂഹ മാധ്യമങ്ങൾ കേന്ദ്രീകരിച്ചുള്ള പ്രവർത്തനങ്ങൾ ശക്തമാക്കുകയാണ് മുഖ്യധാര മുന്നണികളും പാർട്ടികളും. ഏറെക്കുറെ മുഴുവൻ പാർട്ടികൾക്കും സംസ്ഥാന തലത്തിലും ജില്ലാ തലങ്ങളിലും സദാസമയവും സജ്ജമായ വാർ റൂമുകൾ ഇപ്പോഴുമുണ്ട്. നന്നായി പണം മുടക്കി സമൂഹ മാധ്യമങ്ങളെ നിയന്ത്രിക്കുന്നത് ബി ജെ പി തന്നെയാണെന്നതിൽ സംശയമില്ല. എന്നാൽ ആൾബലവും ആസൂത്രണങ്ങളും കൂടുതൽ സി പി എമ്മിന്റെ പക്കൽ തന്നെയാണ്. congress ദേശീയ തലത്തിലെന്ന പോലെ സംസ്ഥാന തലത്തിലും ഒരു പിടിൽ പിന്നിൽ തന്നെയാണ്. ഓരോ നേതാക്കൾക്കും അവരുടേതായ സൈബർ കമ്മിറ്റിയൊക്കെ ഉണ്ടെങ്കിലും സംഘടനയ്ക്ക് വേണ്ടി സമൂഹ മാധ്യമങ്ങളിൽ ഘോരഘോരം വാദിക്കുന്നവർ അവരവരുടെ ഇന്റർനെറ്റ് ഉപയോഗിച്ച് വാദിക്കുന്നവരാണ്. അതായത് കൃത്യമായ ഒരു സൈബർ സംവിധാനമൊന്നും സംസ്ഥാനത്തെ congress പാർട്ടിക്കില്ല എന്നതാണ് അർത്ഥം. കാര്യങ്ങൾ ഇങ്ങനെ പോയാൽ ശരിയാകില്ലെന്ന് തിരിച്ചറിഞ്ഞ congress പാർട്ടി ഡിജിറ്റൽ മാധ്യമ രംഗത്ത് പുതിയൊരു മുന്നേറ്റത്തിന് ശ്രമിക്കുകയാണെന്ന് ചില നേതാക്കളിൽ നിന്നും അറിയുന്നു. കെ പി സി സിയുടെ സൈബർ വിഭാഗത്തിന്റെ ചുമതലയുണ്ടായിരുന്ന പി സരിൻ പാർട്ടി വിട്ട് പോയതോടെ ഡിജിറ്റൽ മീഡിയ സെല്ല് അനാഥമായിരുന്നു. സരിനു മുമ്പ് ഡിജിറ്റൽ മീഡിയ സെല്ലിനെ നയിച്ച അനിൽ ആന്റണിയും congress വിട്ട് ബി ജെ പിയിലേക്ക് പോയിരുന്നു. കുറെ കാലമായി ഡിജിറ്റൽ മീഡിയ സെൽ അധ്യക്ഷൻ വാഴാത്ത പാർട്ടിയാണ്. ആ കോൺഗ്രസിന്റെ സമൂഹ മാധ്യമ വിഭാഗത്തിന്റെ തലപ്പത്തേക്കാണ് ബി ജെ പി വിട്ട് കോൺഗ്രസിലേക്കെത്തിയ സന്ദീപ് വാര്യരെ അവരോധിക്കുവാൻ പാർട്ടി തയ്യാറെടുക്കുന്നത്. സാമൂഹ്യ മാധ്യമങ്ങളെ കൃത്യമായും ക്രിയാത്മകമായും ഉപയോഗിക്കുന്ന നേതാവാണ് sandeep warrier. ബി ജെ പിയിലായിരിക്കുമ്പോഴും സമൂഹ മാധ്യമങ്ങളിലെ വിപ്ലവ പോരാളിയായിരുന്നു സന്ദീപ്. അതേ ആർജവം അദ്ദേഹം കോൺഗ്രസിൽ എത്തിയപ്പോഴും കൈമോശം വന്നിട്ടില്ല. അത് തിരിച്ചറിഞ്ഞ നേതൃത്വം അദ്ദേഹത്തിന് പുതിയ ചുമതല നൽകുവാൻ ഒരുങ്ങുകയാണ്. തദ്ദേശ നിയമസഭാ തെരഞ്ഞെടുപ്പിനോടനുബന്ധിച്ച് സമൂഹ മാധ്യമ വിഭാഗം ശക്തിപ്പെടുത്തുവാനുള്ള നീക്കത്തിന്റെ ഭാഗമായാണ് സന്ദീപിന് ചുമതല നൽകുവാൻ ഒരുങ്ങുന്നത്. സാമൂഹ്യ മാധ്യമ ഇടപെടൽ ദുർബലമാണെന്ന വിമർശനത്തിന് പിന്നാലെയാണ് കോൺഗ്രസിന്റെ ഈ നീക്കം. പൂർണ്ണമായും ഡിജിറ്റൽ മീഡിയ വിഭാഗം പുനർസംഘടിപ്പിക്കണമെന്നും ആവശ്യം ഉയരുന്നുണ്ട്. ആറുമാസമായി ഡിജിറ്റൽ മീഡിയ വിഭാഗം ഏകോപിപ്പിക്കുവാൻ ആളില്ലെന്നും മുതിർന്ന നേതാക്കൾക്ക് ചുമതല നൽകണമെന്നുമാണ് ആവശ്യം. പാർട്ടി ആശയങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കുവാൻ കഴിഞ്ഞില്ലെന്നും പല കോണിൽ നിന്നും വിമർശനം ഉയർന്നിരുന്നു. സർക്കാരിനെ പ്രതിക്കൂട്ടിൽ നിർത്തുന്ന വിഷയങ്ങൾ ഏറ്റെടുക്കണമെന്നും നിർദ്ദേശമുണ്ട്. സർക്കാരിനെതിരെയുള്ള ജനകീയ വിഷയങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കുവാൻ സമൂഹ മാധ്യമം വഴി കഴിഞ്ഞിട്ടില്ല എന്നാണ് നിലവിലെ വിലയിരുത്തൽ. അതിനാൽ കൃത്യമായ രീതിയിൽ പരിചയസമ്പന്നരായ മുതിർന്ന നേതാക്കൾക്ക് ചുമതല നൽകണമെന്ന അഭിപ്രായമാണ് ഉയരുന്നത്. ഒക്ടോബർ മാസമാണ് doctor P Sarin digital media convener സ്ഥാനത്ത് നിന്ന് രാജിവെച്ചത്. പിന്നീട് അഞ്ചു മാസം പിന്നിട്ടിട്ടും ഇതുവരെ ഒരാളെ പോലും നിയമിച്ചിട്ടില്ല എന്നതും അത് ഡിജിറ്റൽ വിഭാഗത്തെ കൃത്യമായി ബാധിക്കുന്നുണ്ട് എന്നുമാണ് വിലയിരുത്തൽ.
നിലവിൽ വി ടി ബൽറാമാണ് ഡിജിറ്റൽ മീഡിയ വിഭാഗത്തിന്റെ ചെയർമാൻ. ദിവസങ്ങൾക്ക് മുമ്പും കെ പി സി സി ആസ്ഥാനത്ത് ഡിജിറ്റൽ മീഡിയ യോഗം വിളിച്ചിരുന്നു. കേരളത്തിന്റെ ചുമതലയുള്ള A I C C general secretary Deepa Das മുൻഷിയും പ്രസ്തുത യോഗത്തിൽ പങ്കെടുത്തിരുന്നു. നിലവിൽ K P C C office കേന്ദ്രീകരിച്ച് വിശാലമായ സ്റ്റുഡിയോ സൗകര്യം ഉണ്ടെങ്കിലും മികച്ച രീതിയിലുള്ള പ്രചരണ സാമഗ്രികൾ പുറത്തേക്ക് എത്തുന്നില്ല. കൃത്യമായ ഏകോപനമില്ലായ്മയാണ് ഡിജിറ്റൽ മാധ്യമ രംഗത്തെ കോൺഗ്രസിന്റെ പിന്നോട്ടു പോക്കിന് കാരണം. അതേസമയം എറണാകുളം ഡി സി സി കേന്ദ്രീകരിച്ച് സമീപകാലത്ത് വലിയ തോതിലുള്ള സാമൂഹ്യ മാധ്യമ മുന്നേറ്റം നടക്കുന്നുണ്ട്. മലപ്പുറം ഡി സി സിയുടെ ഭാഗമായുള്ള സമൂഹ മാധ്യമ ഇടപെടലുകളും സജീവം തന്നെയാണ്. എന്നാൽ മറ്റു ജില്ലകളിൽ സംവിധാനം പൂർണ്ണമായും നിർജീവമാണ്. ഇത്തരമൊരു സാഹചര്യത്തിലാണ് സന്ദീപിനെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവന്ന് സമൂഹ മാധ്യമ മുന്നേറ്റത്തിന് congress ലക്ഷ്യം വെക്കുന്നത്.